ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
kannur ജില്ലയിലെ തില്ലങ്കേരി പഞ്ചായത്തിൽ പെരിങ്ങാനമലയിലുള്ള ഹരിശ്ചന്ദ്രക്കോട്ടയിലേക്കുള്ള ട്രക്കിങ്ങിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. PK Sukumaran ഗുരുക്കളും അദ്ദേഹത്തിന്റെ 4 ശിഷ്യന്മാരുമടങ്ങുന്ന ഒരു കളരി സംഘത്തോടൊപ്പമാണ് ഒറ്റമൂലികകളും നാടൻ പച്ചമരുന്നുകളും പരിചയപ്പെട്ടുകൊണ്ടുള്ള ഈ യാത്ര. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.
ഇപ്പോൾ മയിലാടുംപാറയിൽ ഹരിശ്ചന്ദ്രക്കോട്ടയിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. അവിലും വെല്ലമെല്ലാം ചേർത്തിട്ടുള്ള ഭക്ഷണം കഴിച്ച്, അവിൽ, വെല്ലം, നമ്മളെ റോബസ്റ്റ് പഴം ഒക്കെ കഴിച്ച് തടിയൊന്ന് ഉഷാറാക്കി ഇനി ഹരിശ്ചന്ദ്രക്കോട്ടയിലേക്കാണ്. ഒരുപാട് നടക്കാനുണ്ട്, കുറേ ദൂരമുണ്ട്. നമ്മളേതാണ്ടൊരു 11:45 നടത്തം സ്റ്റാർട്ട് ചെയ്തതാണ്. ഇടയ്ക്കൊരു കാമണിക്കൂർ സമയം ഇവിടെ വിശ്രമിച്ചു. അപ്പോൾ ഇത് നല്ല നല്ല സ്ഥലമാണ്.
ഇതൊരു നല്ല
അപ്പോൾ നമ്മൾ ഈ റോഡിലൂടെയാണ് നടന്നു പോകുന്നത്. ഈ റോഡ് ഹരിശ്ചന്ദ്രക്കോട്ട വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നടന്നു നോക്കാം. പിന്നെ വെയിലൊട്ടുമില്ല കേട്ടോ, വെയിലൊരു പൊടിയില്ല. അതുപോലെ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഏറ്റവും സൂപ്പർ trekking. ചിലപ്പോൾ റോഡില്ലാതെ കൊണ്ടായിരിക്കും ആളുകളിങ്ങനെ വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തേക്ക്.
നല്ല റോഡെല്ലാം ഉണ്ടെങ്കിൽ
ആ
കാഴ്ചക്ക് ഇങ്ങനെ കാണാം.
അതെ, ഇത് കാഴ്ചയൊന്നും വേണ്ട, ഇങ്ങനെ നടന്ന് പോയാൽ തന്നെ ഇതൊരു കാഴ്ചയാണ്. ഇതുണ്ട് ഇവിടെ ഒരാളിങ്ങനെ വല വിരിച്ച് ആര്യ വേണ്ട,
ഇവിടെ വല വെച്ചിയാ.
ഇതാ വല വിരിച്ച് കാത്തിക്കുന്നുണ്ട് ആരെയോ പിടിക്കാൻ വേണ്ടി. അതെ അതെ അതെ, ഇപ്പാണ് ക്ലിയറായി. ഇത് വഴിയെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു പേര് റോഡാണ്, പക്ഷേങ്കിൽ അത് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇനി അത് വൃത്തിയാക്കി ടാർ ചെയ്താലേ നമുക്കൊരു സഞ്ചാരയോഗ്യമാവുള്ളൂ. റോഡിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി ഇട്ടിട്ടുണ്ട്.
മാതൃകയാക്കി.
ആ റോഡിൻ്റെ ഒരു ഇതാണ് റോഡ് എന്നുള്ള തരത്തിൽ ഇത്രയും വീതിയിൽ മണ്ണെല്ലാം ലെവലാക്കി അവിടുന്ന് കല്ലെല്ലാം മാറ്റി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് വാഹനങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഇത്രയും സമയം കയറ്റായിരുന്നു, കയറ്റം പിന്നെ ലെവൽ റോഡ്, ഇപ്പോൾ താഴോട്ട് ഇറക്കാന്ന്.
ഇറക്കം. ഇത് അപൂർവമായ ചെടി.
ആണോ?
നമ്മുടെ നാട്ടിലെ ചെടിപ്രേമികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പാട് കുണ്ട അടക്കം പൊരിച്ചു കൊണ്ടുപോകും.
അടിച്ചുകൊണ്ടിരിക്കണം അല്ലേ? ഇതെന്നാ സാധനം? ഏലകായി.
അല്ലേ? ഈ കായ് ആണ് ഒരു മറ്റേ വിസിലായിട്ട്. ഇത് വീടൊന്നും വഴിയൊന്നുമില്ല, നമ്മളിങ്ങനെ ഒരു സങ്കല്പത്തിൽ നടക്കുകയാണ്. വഴി എന്നുള്ളൊരു സങ്കല്പം മാത്രം. നിറയെ നമ്മളെ കാണുകയും അല്ലെ നമ്മളെ അത്രയും ഉയരത്തിൽ നമ്മളെ
കാണാം.
അത്രയും ഉണ്ട്, അല്ലെ നമ്മളെ കഴുത്തറ്റം പൊക്കത്തിലുണ്ട്, നമ്മളെ കാണ ഉയരത്തിലുണ്ട്. പുല്ലാണ്, നിറയെ പുല്ലാണ്. ഈ വഴിക്ക് എന്തെങ്കിലും പുലിയും നരിയും ആനയില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഭാഗ്യം. മറ്റേതാകും പിന്നെ പെട്ടെന്ന് ശരിപ്പെടുത്തിക്കോളും, അഥവാ ശരിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ
പുലിനെ പിടിക്കുന്ന ആളുണ്ട്.
ഉണ്ട്. പിന്നെ പേടിക്കാനൊന്നുമില്ല, കാരണം ഫുള്ളൊരു കളരി സംഘം തന്നെയാണ് കൂടെയുള്ളത്. കാരണം പുലിയല്ല, എന്ത് വന്നു കഴിഞ്ഞാലും അവരുടെ അടുത്തൊരു അഭ്യാസം നടക്കില്ല. അതുകൊണ്ട് പിന്നെ അതൊരു ധൈര്യമാണ്. ഞാനും കൃഷ്ണേട്ടനെ കൃഷ്ണേട്ടൻ ഭയങ്കര അഭ്യാസിയാണ്. ഞാനേ അഭ്യാസം അറിയാതെ ആളുള്ളൂ.
കൂടി
ഇവിടെ ഒന്നും വഴി കാണുന്നുണ്ട്, മുമ്പിലൊന്നുമില്ല. വഴി എന്ന് പറഞ്ഞിട്ടൊരു സങ്കല്പമില്ല, നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇപ്പോൾ trekking എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിയായ 1.5 അല്ല 2.5 ട്രക്കിങ്ങാണിത്. നമ്മളിതുവരെ ട്രക്കിങ്ങിന് പോയ ഒരു സ്ഥലത്തും വഴിയില്ലാത്ത സ്ഥലത്തെ കൂടി പോയിട്ടില്ല. അപ്പോൾ ഇത് വഴിയില്ലാത്ത സ്ഥലത്തെ കൂടി പുതിയ വഴിയുണ്ടാക്കി അങ്ങനെ പോകുന്നു. ഇതാ ഇപ്പം നല്ല വഴിയായി.
ഇങ്ങനെ വണ്ടി പോയി നടന്നു. അതെ, ഓ ഞാൻ ആലീശി കൂടി വന്നിട്ട് ഏറ്റവും മുമ്പെടുക്കാം, ഏറ്റവും മേലെ കൂടി വന്നിട്ട് നിങ്ങളെ നമ്മൾ ആ സ്കൂളിലെ പെരുങ്ങാന ആടെ മർപ്പനൻ്റെ അതിലെ കൂടി കാണുന്നത്
ആ പെരിങ്ങാനം സ്കൂൾ. ആ ആ ആ
ആലേശിലെ കൂടി കയറിയിട്ട്.
നടത്തമേ ശരണം. നടരാജ് മോട്ടോഴ്സ്. വെയിൽ തീരെയില്ല. നമ്മളിപ്പോൾ ഇങ്ങ് ഏറ്റവും മുകളിലെത്തി. ഇതിൻ്റെ രണ്ട് വശത്തേക്കും ചെരിവാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം തന്നെയാണ് ഇപ്പം നമ്മളുള്ളത്, ഈ മലയുടെ, പുരളിമലയുടെ ഏറ്റവും ഉയരത്തിൽ.
എടാ കിച്ചോ, ഇതാണ് ഇതാണ് തോന്നുന്നു ഇത്.
ഈടാ ഒരു പക്ഷീൻ്റെ ഒരു സൗണ്ടേ ഇല്ലല്ലോ അല്ലേ? ഒരു ജീവിൻ്റെ.
എൻ്റെ ഒരു തോന്നൽ വെച്ച ഇതാണ്. എന്നിട്ട് നമ്മളെ എവിടെ അറിയാ, ശിവഗംഗ അങ്ങാടിയാ അല്ലേ?
സാധാരണ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം കാടുകളിൽ ഒരുപാട് പക്ഷീൻ്റെ സൗണ്ട് ഉണ്ടാവില്ലേ, പക്ഷെ ഒരു സൗണ്ടും ഇല്ല.
ഇതിന്റെ ആട്.
ഇപ്പോൾ ഇത്ര സമയമൊന്നും പക്ഷീൻ്റെ സൗണ്ടൊന്നും കേട്ടില്ല. ഇപ്പം നമ്മളാ പറഞ്ഞതിന് ശേഷം ഒരു പക്ഷി ഞാനിവിടെ ഉണ്ട് എന്നുള്ള തരത്തിലൊരു ഒച്ചയുണ്ടാക്കി. അന്നേരമാണ് ഇവിടെ പക്ഷികളുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടായത്. അപ്പോൾ വീണ്ടും കയറ്റം. നമ്മൾ ഒരിറക്കം കഴിഞ്ഞു, കുറച്ച് നിരപ്പായി, പിന്നെ വീണ്ടും കയറ്റം. trekking, ഗംഭീര trekking. ഇപ്പോൾ മൊത്തത്തിലൊരു നാറ്റം വരുന്നില്ല, എന്തോ പൂത്ത് തന്നല്ലേ. അഗസ്ത്യാർകൂടം ഒന്ന് പോകണമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നടക്കുമ്പോൾ ആ ആഗ്രഹം ഒന്നുകൂടി കൂടി വരികയാണ്. അതും ഏതാണ്ട് ഇതുപോലെയുള്ളൊരു യാത്ര തന്നെയാണെന്നാണ് തോന്നുന്നത് പോയവർ പറഞ്ഞത്. അപ്പോൾ അത് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു, പോകാൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇതും നമ്മളിപ്പോൾ കയറി വന്ന കയറ്റമൊന്നും അത്ര മോശമല്ല. അതുപോലെ വളരെ നേരിയ വഴികളാണ്. പിന്നെ യാത്രകളെന്താന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ നമ്മൾ ക്ഷീണമൊന്നും അറിയില്ല, അങ്ങനെ അങ്ങ് നടന്നോളും. ഒറ്റക്കാവുമ്പോഴാണ് യാത്ര കുറച്ചുകൂടി ബുദ്ധിമുട്ടായിട്ട് തോന്നുക. ഒരു ടീമുണ്ടെങ്കിൽ, കുറേ ആളുകളുണ്ടെങ്കിൽ യാത്ര സുഖമായിരിക്കും. ഇതൊക്കെ വഴി പേരിനേ ഉള്ളൂ.
പരിചയമുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ലക്ഷ്യം നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളെങ്ങോട്ടോ തിരിഞ്ഞ് മറിഞ്ഞ് പോകും, അവിടെ എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ചോദിക്കാൻ, ഇത് ഇങ്ങോട്ട് എങ്ങനെയാണ് പോവുക, അല്ലെ ഏത് വഴിക്കാണ് പോകാമെന്ന് ചോദിക്കാൻ പോലും ഒരാൾ ഈ വഴിയിലില്ല. വിജനമായ വഴികൾ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുരളിമല വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇതിൻ്റെ മറ്റൊരു ഭാഗവുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.